കോഴിക്കോട് വന്നം വന്നം എന്ന് പറയേണ്ട കാര്യം എന്താണെന്നറിയോ? വൈബ് പർച്ചേസ് ചെയ്യാനല്ലെങ്കിൽ സൂപ്പർ ആൾക്കാരെ കാണാം. കോഴിക്കോടുകാർ മാത്രമല്ല കേട്ടോ, അതിനകത്ത് കോഴിക്കോട്, മലപ്പുറം, കണ്ണൂര്, കാസർഗോഡ് എല്ലാ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. ഇന്ന് ഞാൻ അക്ഷയതൃതീയ കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മുടെ കോഴിക്കോട് ഉണ്ട്. ഭയങ്കര സന്തോഷം. നമുക്ക് കസ്റ്റമറെ കാണുമ്പോഴും കൂടെ വരുമ്പോഴും ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഒരുപാട് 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 സന്തോഷമുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട്. കാരണം ഓരോരുത്തരും നമ്മളെ തിരിച്ചറിയാ. ചിലരും അറിയത്ത പർച്ചേസ് ചെയ്യാൻ വന്നതല്ല കേട്ടാന്ന് പറയും. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പർച്ചേസ് ചെയ്യാൻ വന്നാലും വന്നില്ലേലും കാണാൻ വരുമ്പോ തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് പേര് വന്ന് പർച്ചേസ് ചെയ്യാൻ, ഒരുപാട് പേര് വീഡിയോ എടുക്കുന്നെന്ന് പറയും. എന്നാലും കുഴപ്പമില്ല, വീഡിയോ എടുക്കാത്തൊരു ഫോട്ടോ ചിലർക്ക് ഫേസ് കാണാൻ മടിയല്ലേ. അപ്പോ എന്തായാലും നമ്മുടെ ഷോപ്പും ആൾക്കാരെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ ചെയ്തേ. നിങ്ങൾ ഇവിടെ തന്നെയാ? കോഴിക്കോട് തന്നെയാണോ?
അല്ല, ഞങ്ങൾ മലപ്പുറം.
മലപ്പുറമാണോ? ആ, മലപ്പുറത്ത് എവിടെയാ?
മലപ്പുറം വേങ്ങര.
വേങ്ങരയൊക്കെ. ആ, പിന്നെന്താ, ഞാൻ എടുക്കണോ?
ഉമ്മാന്റെ ബർത്ത്ഡേ ഉണ്ട്.
ആണോ? Happy birthday. മനസ്സിലായത് ആണോ?
പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഹലോ, ഇതാരറിയോ?
ആ, ഫോണില് കാണണല്ലേ, നേരിട്ടൊന്ന് കാണാറില്ല.
ആണോ? ആ, സന്തോഷം.
ഫോണില് കാണാത്തൊക്കെ നമ്മള് ഫോണില് കാണാൻ നമ്മള് ഇവിടേക്ക്.
ആ, വരാൻ പറ്റിയല്ലേ? കണ്ടാ കൊച്ചു പറയണേട്ടാ. ഇതാ നീ പറഞ്ഞ ഡയലോഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പർ ആയിരുന്നു. അല്ല, അവൻ പറയുകയാണേ ഫോണിൽ കണ്ട് കണ്ട സ്ഥലത്ത് നമ്മൾ എത്തിയല്ലേ എന്ന്. ഫോണിൽ കൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ, അപ്പൊ കണ്ട സ്ഥലത്ത് എത്തി.
എന്റെ ആഗ്രഹം ഇവിടുന്ന് തന്നെ വാങ്ങിക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു.
ആണോ? ഒരുപാട് സന്തോഷം. നിങ്ങൾ എവിടെ സ്ഥലം എവിടെയായിരുന്നു?
ചെർപ്പുളശ്ശേരി.
ചെർപ്പുളശ്ശേരി.
ഞാൻ വീഡിയോസ് ഇങ്ങനെ കണ്ടുകണ്ടിട്ട് പെട്ടെന്ന് നിങ്ങളെ കാണുമ്പോൾ
ആണോ? ഉമ്മ സർപ്രൈസിൽ തന്നെ നിക്കണത്. ഉമ്മക്ക് സർപ്രൈസ് ആയി തന്നതിന്റെ സർപ്രൈസ് മാറിയിട്ടില്ല.
സങ്കടം കൂടി വന്നു.
ആണോ? ഇൻഫ്ലുവൻസർ ആണോന്ന് വെച്ച് ഞാൻ പറഞ്ഞു ഞാനൊരു സിനിമ നടിയാന്ന് പറഞ്ഞു. എനിക്ക് വിശ്വാസമായാ? ഞാൻ കുഞ്ചാക്കോവന്റെ കൂടെ ഉണ്ട്, ടോവിനോടെ കൂടെ ഉണ്ട്. വിശ്വാസമായാ? നീ ഞാൻ പാട്ട് പാടണോ, ഡാൻസ് കളിക്കണം, എന്താ വേണ്ട പറ. ആരാ നീ അല്ലേ ചോദിച്ചോ? പറ.
ഡാൻസ് കളിക്കണം.
പക്ഷെ പാട്ട് വേണം, ഇവിടെ പാട്ടില്ല. പാട്ട് പാടാൻ മൈക്കില്ല.
മൈക്കൊന്നും ആവശ്യമില്ല.
മൈക്ക് നീ കൊണ്ടുവന്നാ ഞാൻ പാട്ട് പാടാം. കൊച്ചു കണ്ടിട്ടില്ല എന്നെ സിനിമയില്? ആ കണ്ടാ? കൊച്ചു കണ്ടിട്ടുണ്ടോ സിനിമ? കണ്ടിട്ടില്ലേ കൊച്ചു എന്നാ? ആ കണ്ടാ? കൊച്ചിനറിയാം, കൊച്ചിനറിയാം, നിങ്ങൾക്കറിയാൻ പാടാത്ത.
ഒരുപാട് നാളായി കാണാൻ പറ്റിയിട്ട്.
ആ അയ്യോ സന്തോഷം.
പർച്ചേസിനൊന്നും വന്നതല്ല, ഇത് കാണാനായിട്ട് വന്നേ.
ആ അതൊന്നും കുഴപ്പമൊന്നുമില്ല. ആണ്
എല്ലാം കാണലുണ്ട്.
ആണല്ലേ, സന്തോഷം.
ഇന്ന് കണ്ടത് വരുന്നതാ.
ആണല്ലേ? ഓ വന്നതേ ഉള്ളൂ.
അല്ല, എടുത്ത്.
ആണോ? എവിടെയാ?
ഞാൻ യുകെയാണ് പഠിച്ചത്. ഇപ്പൊ അവിടെ ഒരു ജോലിയൊക്കെ സെറ്റായി.
സെറ്റായി. ആ, ഞങ്ങൾ ലണ്ടൻ വരുന്നുണ്ട്.
ആണല്ലേ?
പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രീൻ സ്ട്രീറ്റിലെ ഷോപ്പ് ഓപ്പൺ ആക്കാൻ പോകുന്നു.
അപ്പൊ നൈസാണ്, അവിടെ വരാലോ.
അതെ അതെ, ഗ്രീൻ സ്ട്രീറ്റിലാണ്. അപ്പൊ വർക്ക് നടക്കണേ ഉള്ളൂ. പിന്നെന്താ, വാ. ശരി, എന്നാ കാണാം. ആണല്ലേ? Thank you so much. ഇരിക്ക്.
അറിയാം.
അറിയൂലേ?
എന്നോട് പറയും, "ഉമ്മ യൂട്യൂബിലുള്ള ആളല്ലേ?"
ആണ്. അറിയോ? വലൈക്കും സലാം. ആ, കേറിക്കോ. അവിടെ ഒരു കാത് കുത്തല ഭാരതയാണ്. കേറിക്കോ. ഇവരൊക്കെ ബാഡ് കേട്ടാ. കൊച്ചു കൊച്ചു ശുണ്ടരി ഗുഡാണേ.
നല്ല മോള് കുട്ടില്ലേ?
ഒരു യോഗ കൊടുത്തേക്ക്, ക്യാമറ ഒരു യോഗ കൊടുത്തേ.
സുന്ദരിയായി ചോദിച്ചു, സുന്ദരിയായി ചോദിച്ചു മാമനോട്. സുന്ദരിയായി
ഇഷ്ടമായോന്ന് ചോദിച്ചാ എല്ലാവർക്കും ഇഷ്ടമായോന്ന് ചോദിച്ചാ എല്ലാവർക്കും
ഇഷ്ടായി ചോദിച്ചു. മഴ.
ഇച്ചിരി പ്രശ്നമാണ്.
ഇഷ്ടായില്ലേ? ഓക്കെ അല്ലേ?
ആ, എന്റെ കൊച്ചിന് രസമാണ്. ഇവിടെയും കൂടെ കുത്തി തരാം. കുത്തട്ടെ? എന്റെ മൂക്കൂത്തട്ടെ? ബൈ, പോയിക്കോട്ടാ.
ബായ് പറഞ്ഞേ, പറഞ്ഞേ.
See you, bye. Ice cream മേടിച്ചു തരാൻ പറയണേ കേട്ടാ.
ആണല്ലേ?
Nakshatra Gold and Diamonds.